ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു വീഡിയോ ഇല്ലാത്ത എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് പനിയായിരുന്നു കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ,
പെട്ടെന്നൊരു പനിയൊക്കെ വന്ന് ജലദോഷമൊക്കെ വന്ന്, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ഇപ്പം കുഞ്ഞിപ്പെണ്ണ് നല്ല സോഫ്റ്റാണ്. പക്ഷേ സോഫ്റ്റ് ആണെന്ന്
കുഞ്ഞിപ്പെണ്ണ് നല്ല സോഫ്റ്റാണ്, കുഞ്ഞിപ്പെണ്ണ് നല്ല ക്യൂട്ടാണ്.
അതെന്താ കുഞ്ഞിപ്പെണ്ണ് സോഫ്റ്റ് ആണെന്ന് പറയാൻ കാരണം എന്താ പറയുക, ഇത്രയും ദിവസം പനി പിടിച്ചിട്ടേ ഭയങ്കര ദേഷ്യമല്ലായിരുന്നോ?
പനി ജലദോഷം പിടിക്കുമ്പോൾ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അത് കാരണം കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ.
മൂക്കടഞ്ഞിട്ട് ദേഷ്യം. ഇപ്പോഴാണെന്നോ സോഫ്റ്റ് ആയത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പൊ കുറവുണ്ട്, കുറവുണ്ട്. നല്ല ഉറക്കത്തിലാട്ടോ, എണീച്ചിട്ടില്ല. രാവിലെ കാലിട്ട് കിലുക്കുന്നുണ്ട് എണീക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നുണ്ടോ. അപ്പൊ പൊന്നു എനിക്ക് രാവിലെ പൊന്നു ഫുഡ് വാരി തരുവാണ് കേട്ടോ. എൻ്റെ കൈക്ക് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ മരുന്ന് കഴിച്ചേക്കുക.
സാമ്പോയ്ക്ക് പോയെന്ന് പറഞ്ഞാൽ ഇപ്പൊ കൈ വയ്യല്ലോ. സാമ്പോയിന്റെ കൈ നമ്മുടെ സ്റ്റുഡിയോന്റെ പണിക്ക് വേണ്ടിയിട്ട് സിമെന്റ് എടുത്തെടുത്തെടുത്തെടുത്ത് നല്ല പണി കിട്ടിയായിരുന്നു.
സിമെന്റ് വർക്കുള്ള കാരണം സിമെന്റ് കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ മാറി കേട്ടോ. സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട്
ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് 2 ദിവസം കൊണ്ട് നല്ല മാറ്റം.
2 ദിവസം കൊണ്ട് നല്ല മാറ്റമുണ്ട് കണ്ടോ. അപ്പോൾ
മരുന്ന് വലത് കൈയിലായത് കാരണം മരുന്നാവൂലേ, അത് കാരണം ഫുൾ ടൈം ഞാൻ തന്നെ കേട്ടോ വാരി കൊടുക്കുക.
ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. പൊന്നു എനിക്ക് രാവിലെ അവിടെ ചിക്കൻ കറിയും മോര് കറിയും കൂട്ടി ചോറ് തരുവാണ് കേട്ടോ.
എല്ലാവരും വിചാരിക്കും ഇത് നിങ്ങൾ രാവിലെ ചോറാണോ തിന്നുന്നത്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ദോശ, ഇഡ്ഡലി, പുട്ട് ഇതൊന്നും സാമ്പാർക്ക് ഇഷ്ടമല്ല കേട്ടോ. അല്ല സംഭവം പറയടാ നീ.
ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് കഴിക്കാൻ ഇഷ്ടം ചോറാ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇഷ്ടമല്ലായിരിക്കൊന്നുമില്ല. പുട്ട് ഇഷ്ടമല്ല, അത് ശരിയാ.
അയ്യോ, ആ ഇഡ്ഡലിയോ?
എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ എന്താ പറഞ്ഞേ, ഇവനെന്താ പറയുന്നത്?
ഇവിടെ ചോറിനാ വാ.
ദോശയാണെങ്കിൽ ഒരു ദോശ തിന്നും. വാ ഡോഡു, ഇവിടെ ഇരിക്കും. കൈ എണീച്ച് വന്നൊന്ന് മെല്ലെ നോക്കി നോക്ക്.
ഇങ്ങനെ കടക്കുക.
ആണോ?
നോക്കി
അതെന്ത് കടത്താണാവോ? ഇങ്ങനെയാണോ കിടക്കുന്നത്? നല്ല ഔട്ടി തെറിപ്പിച്ചിട്ടുണ്ട്
വെച്ചിട്ടേ പുതപ്പ് അടുത്ത് പോലും പാടില്ല കേട്ടോ. ഞാൻ മെല്ലെ പുതച്ചു
പുതപ്പ്. അത് ഈ പ്രായമുള്ള പിള്ളേർക്കൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നു അല്ലേ? ചില ചില വീഡിയോസിലൊക്കെ കാണത്തില്ലേ, കുഞ്ഞു പിള്ളേർ പുതപ്പ് ഇഷ്ടമല്ല, പുതപ്പ് ചവിട്ടി ചവിട്ടി കളയും.
ജനിച്ചപ്പോ തൊട്ടേ അങ്ങനെ. ഇവനെ കാണണ, ഇവൻ തലയിൽ കൂടെയൊക്കെ പുതച്ച് കിടക്കുക.
പേടിച്ചു പോവും.
ഇവനതിലുണ്ടെന്ന് കാണുന്നില്ല അല്ലേ ഡുണ്ടപ്പാ? അയ്യോടാ,
തണുത്തിട്ട.
തണുത്തിട്ടാന്ന്.
തണുത്തിട്ടാണ്.
ഡുഡുവിനും ജലദോഷമായിരുന്നു കേട്ടോ. ഇപ്പൊ കുറഞ്ഞു അല്ലേ ഡുഡു? മരുന്ന് തന്നെ കുറഞ്ഞില്ലേ?
സ്വയം വരചന്ദ്രികേ.
സ്വർണ്ണമണി ദീപമേ.
കുഞ്ഞിപ്പെണ്ണ് എണീച്ചിട്ട് പമ്മിയിരിക്കുക കട്ടിലില്. ഇങ്ങോട്ട് വരണോ വേണ്ടേന്ന് ആലോചനയില്ല. പാട്ട് പാടി വരുത്താ നമുക്ക്. സ്വയം വരചന്ദ്രികേ.
അങ്ങനെയല്ല അവൻ തന്നെ. എടാ നോക്കടാ കോഴി. അമ്മേ ഡുഡു കോഴി നോക്ക്, അകത്ത് കേറി.
ഇങ്ങോട്ട് നോക്കൂ, കോഴി എവിടെയാന്ന്. സ്വയം വരചന്ദ്രികേ.
തന്നെ ഫാനൊക്കെ ഓഫാക്കിയിട്ട് ആ കോള് വന്നായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതിനിടയ്ക്ക് കോള് വന്നു, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റിയില്ല. തന്നെ ഫോണും തന്നെ ഫാനൊക്കെ ഓഫാക്കി വെച്ചിട്ട് മെല്ലെ എണീച്ച് വന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരു ഉരുള ചോറ് കൊണ്ടിട്ട് നിൽക്കുന്നത് ഇപ്പാ. അതിന് മുടിയൊക്കെ ഇരിക്കുന്ന നോക്ക്. ഉറങ്ങിയിട്ട്
മറ്റേ ഐസക് ന്യൂട്ടന്റെ മുടി പോലെയുണ്ട്.
ഐസക് ന്യൂട്ടൻ്റെ മുടി പോലെ ഉണ്ടല്ലോ. സ്കൈ കുളിക്കണ്ടേ?
പല്ല് തേക്കണോ?
പല്ല് തേച്ചു പോവാ.
മുടി ചെയ്യണ്ടേ അമ്മച്ചാ?
പല്ല് തേക്കാണ്ട് രാവിലെ ചോറുണ്ണുന്ന അപ്പേനെ പോലെ.
അങ്ങനെ അങ്ങനെ കഴിക്കേണ്ടത്. പല്ല് തേക്കാണ്ട് കഴിക്കുന്ന നല്ലത് ശരിക്കും. എന്നിട്ട് പല്ല് തേക്കണം. അത് കുഞ്ഞാ
ആ അതിന് ഞാൻ അന്നല്ലേ പറഞ്ഞോളൂ ഇച്ചേ. അപ്പൊ കൂട്ടുകാരെ, ഇന്നലെ പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല. ഇപ്പൊ ഇന്ന് പുതിയൊരു ദിവസമായിട്ടുണ്ട്. ഇന്ന് കുറെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവാട്ടോ. നമ്മുടെ പുറകിൽ കണ്ടോ, നമ്മുടെ ബെക്കുവിന്റെ റൈനേന്റെ കൂടിന് മണ്ടയില്ല.
പട്ടിക്കൂട് നമ്മളിവിടെ നിന്ന് അപ്പുറത്തേക്ക് മാറ്റാൻ വേണ്ടി പോവാ, പോർച്ചിലേക്ക്.
എന്ത് അയ്യോ, അതിനെന്താ ഇച്ചിരി വിഷമം കുഞ്ഞാ? വിഷമാ?
വിഷമല്ല, രാവിലെ എണീച്ചതിൻ്റെ ആ ഒരു
രാവിലെ എണീച്ച് ഇവിടെ പണിയെടുക്കുന്നതിന്റെ വിഷമം. കോമഡിയായോ?
നല്ല കോമഡി, എല്ലാവരും ചിരിക്കും.
ആണ്. ഇവനിങ്ങനത്തെ ഓരോ വിക്രസാണല്ലോ ദൈവമേ. ഇപ്പൊ പെട്ടെന്ന് എന്താ പട്ടിക്കൂട് മാറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കില് 2-3 ആഴ്ചയായിട്ട് നല്ല മഴയല്ലേ ഇവിടെ. അപ്പോ നമ്മുടെ പട്ടിക്കൂട് നനയുന്നുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം അതാണെങ്കിൽ രണ്ടാമത്തെ കാര്യം നമ്മുടെ ബെക്കു റൈനി പുറത്ത് തന്നെ കേട്ടോ ഫുൾ ടൈം. പന്നി ഇതൊക്കെ നല്ലപോലെ വരുന്നുണ്ട് ഇപ്പൊ പറമ്പിൽ. അത് കാരണം രണ്ടുപേർക്കും കൂട്ടിക്കിടക്കാൻ ടൈമില്ല, ഫുൾ ടൈം ഡ്യൂട്ടിയാണ്. അത് കാരണം നമ്മൾ ഇപ്പുറ സൈഡിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. എങ്ങോട്ട്? നമ്മുടെ കാറ് കിടക്കുന്ന കാർ ഷെഡിൻ്റെ അങ്ങോട്ടേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോണേന്നല്ലേ, നമ്മുടെ വെള്ളത്തിൻ്റെ ടാങ്ക് 2-3 തൊട്ടി മേലെയാണ്. അപ്പോൾ നമ്മുടെ വീടങ്ങ് താഴെയാണ്. നമ്മൾ വെള്ളത്തൊട്ടി, നമ്മുടെ പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, വെള്ളത്തിൻ്റെ ടാങ്ക് കണ്ടോ നിറഞ്ഞൊഴുകുന്നത്. അപ്പം നമ്മൾ ഇനി എന്ത് ചെയ്യണം, മേലേക്ക് തിരിക്കണം നമ്മുടെ വെള്ളം. മീൻകുളത്തിലേക്ക് വെള്ളം തിരിച്ചു വിടണം കേട്ടോ. നമ്മുടെ മണ്ട വരെ. അയ്യോ വാൽവ് കാണില്ല, സ്ഥലം മാറിപ്പോയി. ഇതല്ലായിരുന്നോ തിരിക്കണ്ടേ? അയ്യയ്യോ ഇതല്ലല്ലോ. ആ ഇതാണ്. ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണമുണ്ട് കേട്ടോ. പുല്ലെന്നെ കൺഫ്യൂഷൻ ചെയ്തു. നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇനി ടാങ്കിലേക്ക് വെള്ളം പോവില്ല. നമ്മുടെ ഏറ്റവും മേലെ തൊട്ടി വരെ നമ്മുടെ വെള്ളം വരും കേട്ടോ. നമ്മൾ വെള്ളം അടിക്കുന്നത് നമ്മൾ ഏറ്റവും താഴെ, നമ്മൾ റോഡിനൊക്കെ താഴെ ഒരു വയലുണ്ട്, ആ വയലിൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ പപ്പ അവിടെയാണുള്ളത്. നമ്മൾ അവിടെ പോയിട്ട് വെള്ളം അടിക്കണം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഫോണൊക്കെ വിളിക്കുമ്പം മോട്ടർ ഓണാവുന്ന എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട്, അതൊക്കെ വെക്കണം എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ ഒരു കൂട്ടം കാണിച്ചിട്ട് കൂട്ടുകാരെ, നമ്മൾ വിഷുവിന് കണിക്കൊന്ന തപ്പി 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 നടക്കാത്ത സ്ഥലമില്ല. ഇപ്പൊ കണികൊന്ന വിരിഞ്ഞിരിക്കുന്നു നമ്മുടെ പറമ്പിൽ. എന്താ സംഭവം അല്ലേ? ഛേ, മോശമായിപ്പോയി. നമ്മൾ ഇവിടെ വെക്കാനാട്ടോ പ്ലാൻ ചെയ്തേക്കുന്ന പട്ടിക്കൂട്. ഈ ഒരു ഭാഗത്താന്നാണ് സാമ്പ പറയുന്നത്. പക്ഷെ എങ്ങനെ തികയുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ പട്ടിക്കൂട് വന്നാല് ആ അവരുടെയൊക്കെ ഒരു ഐഡിയ അല്ലേ. അങ്ങനെ കൂട്ടുകാര് നമ്മുടെ പട്ടിക്കൂട് മാറ്റാൻ പോകട്ടോ. ബെക്കുവിന്റെ റൈനെ കൂട് ഇവിടുന്ന് എടുത്ത് മാറ്റാൻ പോണ. ടയർ ഇട്ടു കേട്ടോ. ടയർ ഇതാ ചെരിഞ്ഞു പോയല്ലോ ഞാൻ.
ഇത് ചെരിഞ്ഞു.
നീ പാടിപ്പോയെന്നൊരു വീഡിയോ എടുത്തറിയില്ല.
പാളിപ്പോയതിടരുതെന്ന് നേരെ നേരെ വെച്ചാ പോരെ കേട്ടോ. എന്റെ പടേനെ പറ്റിക്കുറ്റി പറ്റിക്കുറ്റി ഇപ്പഴാണോ എണീക്കുന്നേ? 12 മണിയായി.
ഇതൊക്കെ ഓടും കേട്ടോ. ഇതൊക്കെ അത് അങ്ങനെ വെച്ച ഓടും, ചിലപ്പോ ഓടൂല. മേടിച്ച് വെച്ചത്.
ഇവനെന്തൊക്കെയാ പറയുന്നുണ്ടോടാ? ആ അനിയത്തി പാട്ട് പാടാൻ ചേട്ടൻ ഡാൻസ് കളിക്കാനും. തന്നെ ചെരുപ്പിടാനൊക്കെ ആയോ നീ? ഇവിടെ വാ, അമ്മ ഇട്ട് തരാ.
ഇത് ഞാൻ ഇട്ട് തരാം. എന്നിട്ട്
കന്നെ മറ്റേ ടയർ കെട്ടിയ പോലെ കെട്ടിയാ മതിയായിരുന്നടാ. ഞാൻ കെട്ടിയപ്പോ അവൻ എന്നെ കളിയാക്കി. അത് ചെരിഞ്ഞു വന്നുണ്ടോ?
ഇതൂടെ കിട്ട്.
കണ്ടാ?
അമ്പാ പൊന്നു മാരക പണിയാണല്ലോ.
എന്റെ ഐഡിയ വർക്കൗട്ടായി മോനെ. അവൻ എന്നെ കളിയാക്കൂട്ടോ എപ്പോഴും.
നമ്മൾ ഡൂഡുവിൻ്റെ കളിപ്പാട്ടത്തിൻ്റെ രണ്ട് ടയർ ഊരിയെടുത്തിട്ടോ. ഈ ടയർ വെച്ചിട്ട് ഇപ്പോൾ ഉന്തുന്നേ. ഈ ടയർ ഇവിടെ, കുഞ്ഞി ടയർ പുറകിലും.
ഞാന് കുഞ്ഞിനർത്ഥം
ഞാൻ കുഞ്ഞിതായിരുന്നപ്പോ നീ ഇപ്പൊ വലുതായല്ലോ.
ടയർ വെച്ചിട്ടാണ് ഇത് ഓടിച്ചത്.
കണ്ടോ, ഈ വണ്ടീൻ്റെ ടയർ ഊരിയിട്ട് നമ്മളവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനത്തെ രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടീൻ്റെ ടയറും. ആ അത് മതി കുഞ്ഞാ.
എന്റെ പൊന്നു കൂട്ടുകാരെ എന്തൊക്കെയാ നടക്കുന്നുണ്ടോ? ഡൂഡ് മാറാ. ആ പോയി പോയി, ടയർ പോയി അവിടുന്ന്. കൈ മാറ് മാറ്. ഡൂഡു ഇങ്ങോട്ട് വാ.
അയ്യോ, കറക്റ്റാണോ സ്കൈ? ചക്ക. ബെക്കുവിന് മനസ്സിലായില്ല കേട്ടോ. ബെക്കു അവിടേക്ക് ഓടിപ്പോവാ. ബെക്കു, നിനക്ക് പുതിയ കൂടടാ. നിന്റെ കൂട് സ്ഥലം മാറി. കൂട് എവിടെയാടാ?
എടാ ബെക്കോ.
അവന് കൺഫ്യൂഷനായി, കൺഫ്യൂഷനായി.
എന്താ മനസ്സിലായില്ല പുള്ളിക്ക്.
അയ്യോടാ, പേടിക്കണ്ടടാ,
നോക്കടാ, നോക്ക്, കണ്ണുതുറന്ന് നോക്ക്.
കണ്ണു തുറന്ന് നോക്കിയാ മതി, നിന്റെ കൂട് കാണാം. പുതിയ കൂട്. ഏ കേറ് ഇതാടാ. ഏ, അങ്ങനെ ബെക്കു ഉദ്ഘാടനം കഴിഞ്ഞു.
നീ ഡൂളെന്നല്ലേ പറയാൻ വന്നേ?
അല്ല, ഇടയ്ക്ക് ഡോടൊന്നും കൈയൊന്നും വിളിക്കൂട്ടോ ഞാൻ ബെക്കുവിനെ. അങ്ങനെ ബെക്കു കയറി ബെക്കു ഉദ്ഘാടനം കഴിച്ചു. ഇനി കൂട്ടിക്കിടന്നോട്ടോ, ഇനി പുറത്ത് വിലసి നടക്കണ്ട അങ്ങനെ ഇപ്പൊ. ബെക്കു
അതിന് അവനല്ലാതെ വീട് കിടക്കുന്നില്ല.
നോക്കടാ. ആ നോക്കുന്നില്ല.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാതെ പട്ടി നോക്കിയില്ലല്ലോ.
ഏ എന്ത്? അപ്പൊ കുഞ്ഞിപ്പെണ്ണിനാണ് പരിക്ക് പറ്റിട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ മുട്ട് നല്ല പോലെ ഒന്ന് മുറിഞ്ഞു. ആ ഇല്ല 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 ഇല്ല, സാരമില്ല കേട്ടോ. ഇപ്പൊ സ്കൈ അവിടെ റെസ്റ്റിലാണ് കേട്ടോ.